കാഞ്ചിയാർ ഒളാടുപാറ തേൻപാറ വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. വിനോദസഞ്ചാര സാധ്യതകൾ നിറഞ്ഞു നിൽക്കുന്ന പ്രദേശം ജനങ്ങൾക്കായി ഉടൻ തന്നെ തുറന്നുകൊടുക്കും. മാർച്ച് മാസത്തിലെ നിയമസഭാ സമ്മേളനത്തിന് ശേഷം പ്രദേശം സന്ദർശിച്ച് വനംവകുപ്പുമായി ചേർന്ന് പുതിയ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു.
ഭാഗമാകുന്ന ഒളാടുപാറ തേൻപാറ വലിയ മനോഹരമായൊരു ടൂറിസം പ്ലേസ് ആണെന്നാണ് ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഞാനിവിടെ വന്ന സാന്ദർഭികമായി എന്നോട് സൂചിപ്പിച്ചത്. അതിന് ഉള്ളൊരു ആക്സസിബിലിറ്റി ഒന്നെങ്കിൽ അത് തൊപ്പിപ്പാള എന്ന സ്ഥലത്തുനിന്ന് പിന്നെ ഒരു 3, 3.5, 4 കിലോമീറ്ററോളം അങ്ങോട്ട് പോകണം. അല്ല അഞ്ചുരുളിയിൽ നിന്ന് അത് പിന്നെ ജലമാർഗം അവിടെ എത്താനായിട്ട് പറ്റുന്ന സ്ഥിതിയുണ്ട്. അപ്പോൾ ഇത് ഫോറസ്റ്റിന്റെയാണ്. അപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ചേർന്നുകൊണ്ട് തന്നെ 3, 3.5 ഏക്കർ വരുന്ന മനോഹരമായൊരു പാറയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് എത്ര മനോഹരമായിരിക്കും. അത് മാത്രമല്ല, ഇടുക്കി ഡാമിന്റെ ജലാശയം അതിമനോഹരമായി കാണാൻ കഴിയുന്ന വളരെ ഭംഗിയുള്ളൊരു പ്രദേശമാണെന്ന് മനസ്സിലാവുന്നു. മാർച്ച് മാസത്തെ നിയമസഭാ സമ്മേളനം കഴിഞ്ഞ ഉടൻ ഇതുമായി ബന്ധപ്പെട്ട പ്രദേശം ഒന്ന് സന്ദർശിക്കാൻ ഞങ്ങൾ തീരുമാനിക്കുകയാണ്. പോയിട്ട് ഫോറസ്റ്റ് ഓഫീസർമാരും റവന്യൂ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള ഒരു സംഘം തന്നെ ഞങ്ങളവിടെ പോയി DTPC കൂടെ ഉൾപ്പെടുത്തും. അവിടെ പോയി ഇതെങ്ങനെയാണ് ഇത് ജനങ്ങൾക്ക് പ്രയോജനകരമാക്കി കൊടുത്ത ടൂറിസം സാധ്യതകൾക്ക് മാറ്റം വരുത്താൻ കഴിയുന്നതിനെ കുറിച്ച് ശരിയായ പഠനം നടത്തും. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോട് തന്നെ ഇത് ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്നതാണെന്ന് നോക്കും. എന്നാണെങ്കിലും വ്യക്തിഗത ബുദ്ധിമുട്ടുകളില്ലാതെ ചെയ്യാൻ കഴിയുന്ന കാര്യം അത് ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ മനോഹരമായി ഇത്തരം സ്ഥലം സന്ദർശിക്കാനുള്ള ജനങ്ങളുടെ അവകാശം അത് കുറേ കൂടി നല്ല നിലയിൽ പ്രയോജനകരമാക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാമെന്നാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.